രാജാക്കന്മാരുടെ രാജാവേ, നേതാക്കന്മാരുടെ നേതാവേ, നിന്റെ രാജ്യം വരേണമേ. രാജാക്കന്മാരുടെ രാജാവേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവേ, രാജാവ് അങ്ങയുടെ ശക്തിയിൽ സന്തോഷിക്കുന്നുവെന്ന് സങ്കീർത്തകൻ ഏറ്റുപറയുന്ന സങ്കീർത്തവചനങ്ങൾ ഓർത്തുകൊണ്ട് ഞാൻ അങ്ങയെ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്നു. അങ്ങയുടെ സഹായത്താൽ ഞങ്ങളുടെ മഹത്വം വർദ്ധിച്ചുകൊണ്ട് തേജസ്സും പ്രതാപവും അങ്ങ് ചൊരിഞ്ഞു ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹപൂർണതരാക്കുവാൻ ഈ പ്രഭാതത്തിൽ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. ഈ പ്രഭാതത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് വിട്ടുതരും. അങ്ങ് രാജാതിരാജനാണെന്ന് ഏറ്റുപറയും. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ സുവിശേഷത്തിൽ നമ്മെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നത് നീതിമാന്മാരെയല്ല പാപികളെ വിളിക്കാനാണ് അവിടുന്ന് ഈ ലോകത്തിലേക്ക് വന്നത്. ചുങ്കക്കാരോടും പാപികളോടും ഭക്ഷണം കഴിക്കുന്ന കർത്താവിനെ വിമർശിക്കുന്ന ഫരിസേയ കൂട്ടം. യേശുവിനെ ധാരാളം ചുങ്കക്കാർ പാപികളും അനുഗമിച്ചു. അവരൊക്കെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവരായിരുന്നു. ആഘോഷമായ സദ്യാവേളകളിൽ അവർക്ക് പ്രമുഖ സ്ഥാനങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് യേശു അവരോടുകൂടി ഭക്ഷിച്ചപ്പോൾ അവർക്ക് ആനന്ദവും സന്തോഷവുമൊക്കെ ഉണ്ടായത്. അവര് ആഹ്ലാദത്തോടുകൂടി ഭക്ഷണം കഴിച്ചത്. ഇത് കണ്ട ഫരിസേയർക്ക് അസ്വസ്ഥത. അപ്പോൾ കർത്താവ് ചുങ്കക്കാരോടും പാപികളോടും എന്തുകൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്ന ചോദ്യവുമായിട്ട് അവർ വരുമ്പോൾ കർത്താവ് പറയുന്നുണ്ട്, ആരോഗ്യമുള്ളവർക്കല്ല, പാ രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. പാപി പാപികളെ വിളിക്കാനല്ല, നീതിമാന്മാരെ പാപികളെ വിളിക്കാനാണ്, നീതിമാന്മാരെ വിളിക്കാനല്ല ഞാൻ ഈ ലോകത്തിലേക്ക് വന്നതെന്ന് അവരെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ഈ ഒരു ആഴ്ചത്തെ സുവിശേഷം നമ്മൾ എടുക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും, കർത്താവ് ആരുടെ കൂടെയായി? പിശാചുബാധിതർ, രോഗികൾ, പാപികൾ തന്നെ അന്വേഷിച്ച് കടന്നു വന്ന ഓരോരുത്തർ, അവർക്കാവശ്യമുള്ള അനുഗ്രഹങ്ങൾ അവരുടെ ഭാഷയിൽ അവരുടെ ആവശ്യത്തിനനുസരിച്ച് പകർന്നു കൊടുത്തുകൊണ്ട് താൻ രക്ഷകനാണെന്ന് പ്രഖ്യാപിക്കുക. ആണ്ടുവട്ടത്തിലെ ഒന്നാമത്തെ ആഴ്ചയിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നാം ഓരോരുത്തരും മാനസാന്തരത്തിലേക്ക് കടന്നു വരണം, രക്ഷയുടെ സന്തോഷം അനുഭവിക്കണം, ദൈവകൃപയുടെ നിറവായിട്ട് നാം ഓരോരുത്തരും മാറും. ആ കൃപ നിറഞ്ഞ് ജീവിക്കുവാൻ തടസ്സമായിട്ടുള്ള എല്ലാ മേഖലകളെയും നമുക്ക് വിട്ടുകൊടുത്തുകൊണ്ട് ദൈവ ആത്മാവിനാൽ നിറഞ്ഞ് ജീവിക്കുന്നവരായി നമുക്കിന്ന് മാറും. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാ പാപികൾക്കും വേണ്ടിയും പ്രാർത്ഥിക്കാം. നമ്മുടെ പാപങ്ങളെ ഓർത്ത് മനസ്തപിച്ച് മാനസാന്തരത്തിലേക്ക് കടന്നു വരാം. നമ്മുടെ രോഗങ്ങളെ തൊട്ട് സുഖപ്പെടുത്തുവാൻ ഈശോയുടെ തിരുമുമ്പിൽ നമുക്ക് സമർപ്പിക്കാം. അങ്ങനെ ലോകത്തിൻ്റെ ഗതിയെയല്ല ദൈവത്തിൻ്റെ വഴിയെ സഞ്ചരിക്കുവാൻ കൃപ നൽകണമേ എന്ന് നമുക്ക് ഈ ആഴ്ചയെ സമർപ്പിച്ചുകൊണ്ട് ഈശോയുടെ തിരുമുമ്പിൽ പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.